പശ്ചിമേഷ്യയെ സംഘർഷ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് ഇറാന്റെ വൻ പടയൊരുക്കം. ഇറാൻ സൈന്യമായ IRGC തങ്ങളുടെ ഡ്രിൽ നടത്തി. തങ്ങളുടെ സൈനിക ശക്തി വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള സൈനിക പ്രകടനമാണ് IRGC നടത്തിയത്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് എന്ന ഇറാന്റെ പേരുകേട്ട കരസൈന്യമാണ്, സായുധ സൈന്യമാണ് സൈനിക അഭ്യാസം നടത്തിയിരിക്കുന്നത്. ഇറാന്റെ ആണവ പദ്ധതിക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്താൻ ഒരുങ്ങുന്നുവെന്ന വാർത്ത ഇറാൻ ഔദ്യോഗികമായി പുറത്തുവിട്ടിരുന്നു. അങ്ങനെ തങ്ങളുടെ ആണവ പദ്ധതികൾക്ക് നേരെ ആക്രമണമുണ്ടായാൽ ശക്തമായ തിരിച്ചടി നൽകും എന്ന് വ്യക്തമാക്കുന്ന രീതിയിലുള്ള സൈനിക പ്രകടനമാണ്, സൈനിക അഭ്യാസമാണ് ഇറാൻ നടത്തിയത്. ഇറാന്റെ മാരകമായ ആയുധങ്ങൾ, മാരകമായ മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ അടക്കം സൈനിക അഭ്യാസത്തിൽ പ്രദർശിപ്പിക്കപ്പെട്ടു. പാശ്ചാത്യ രാജ്യങ്ങൾ ഇറാനോട് നന്നായി പെരുമാറിയാൽ, ഇറാന്റെ സ്വൈര്യം കെടുത്തില്ല എങ്കിൽ യുദ്ധം തങ്ങൾ മാറ്റിവെക്കും. അതല്ല, തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാനാണ് പരിപാടിയെങ്കിൽ ഞങ്ങൾ തിരിച്ചടിക്കും എന്ന സൂചനയാണ് ഇറാൻ ഈ സൈനിക അഭ്യാസത്തിലൂടെ, സൈനിക പ്രകടനത്തിലൂടെ നൽകിയിരിക്കുന്നത്. ഇതോടെ ഇസ്രായേൽ ഇറാൻ സംഘർഷം വീണ്ടും രൂക്ഷമാകും. ഇറാന്റെ ആണവ നിലയങ്ങളെ ആക്രമിക്കാൻ ഇസ്രായേൽ പദ്ധതിയിട്ടു. അത് ഇറാൻ തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവാണ് അവരുടെ കരുത്ത് വ്യക്തമാക്കുന്ന സൈനിക പ്രകടനം നടത്താൻ ഖൊമൈനിയെ പ്രേരിപ്പിച്ചത്. ഇറാൻ ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ് എന്നുള്ളത് വ്യക്തം. മാത്രമല്ല, ഒരു യുദ്ധത്തിന് തങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞുവെന്ന് അവരുടെ ഈ ഡ്രിൽ വ്യക്തമാക്കുന്നു. ഇറാന് പിന്തുണയുമായി റഷ്യയുണ്ട്, ഉത്തര കൊറിയയുണ്ട്. ഈ സാഹചര്യത്തിൽ ശക്തമായ തിരിച്ചടി ഇസ്രായേലിന് നൽകാൻ ഇറാന് കഴിയും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമാണ്. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം തുടരുക എന്നത് അയാളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. യുദ്ധം നിർത്തിയാൽ ഇസ്രായേൽ തോറ്റതായി കണക്കാക്കപ്പെടും. ഇസ്രായേൽ തോറ്റതായി കണക്കാക്കപ്പെട്ടാൽ അത് നെതന്യാഹുവിന്റെ അന്ത്യത്തിന് വഴിയൊരുക്കും. നെതന്യാഹു സ്ഥാനഭ്രഷ്ടനാക്കപ്പെടും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നെതന്യാഹു വളരെ ബുദ്ധിപൂർവം യുദ്ധം നീട്ടിക്കൊണ്ട് പോകുന്നത്. ഇപ്പോൾ പ്രത്യക്ഷമായ യുദ്ധം നടക്കുന്നത് ഇസ്രായേലും ഹൂത്തികളും തമ്മിലാണ്. ഹൂത്തികളുടെ മിസൈലുകളുടെ ശക്തി ഇസ്രായേൽ തിരിച്ചറിഞ്ഞു. ഹൂത്തികൾ പല പ്രാവശ്യം ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തി. ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചാണ് ഹൂത്തികൾ ആക്രമണം നടത്തിയത്. ആ ആക്രമണത്തിന് തിരിച്ചടിയായി അമേരിക്ക ഹൂത്തികളുടെ സൈനിക താവളങ്ങളിൽ ആക്രമണം നടത്തി. പക്ഷേ അമേരിക്കയും ഇസ്രായേലും ഒരുമിച്ച് നിന്നാലും ബ്രിട്ടനും കൂടെ ചേർന്നാലും അവരുടെ കൂടെ ചേർന്നാലും തങ്ങൾക്കൊരു ചുക്കും വരാനില്ലെന്ന് ഹൂത്തികൾ തെളിയിച്ചു. അവർ ചെങ്കടലിൽ വിളയാടും. അതിനിടയിലാണ് ഇറാന്റെ ശ്രദ്ധേയമായ പടയൊരുക്കം, സൈനിക പ്രകടനം നടന്നിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തിയേറിയ സൈന്യമാണ് IRGC. IRGCയുടെ കരുത്തിലാണ് ഇറാഖിനെതിരായ യുദ്ധം പണ്ട് ഇറാൻ ജയിച്ചത്. IRGC ലോകത്തിലെ അത്യന്താധുനികമായ ആയുധങ്ങൾ പേറുന്ന കരസൈന്യമാണ്. ലോകത്തിൽ കരസൈന്യത്തിൽ മുന്നിലാണ് ഇറാൻ. കരയുദ്ധത്തിൽ അവരെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. മുമ്പ് ഇറാഖും ഇറാനും തമ്മിൽ പതിറ്റാണ്ടുകൾ നീണ്ട യുദ്ധമുണ്ടായപ്പോൾ അമേരിക്ക ഇറാഖിന് എല്ലാവിധ സൈനിക സഹായവും നൽകിയപ്പോൾ അവരുടെ ഇറാന്റെ കരസൈന്യമാണ് ഇറാഖിനെ തുരത്തിയത്. ഇപ്പോൾ ഇറാന്റെ പടയൊരുക്കം ഒരു സൂചനയായി മാറി. പശ്ചിമേഷ്യയിൽ തങ്ങൾക്ക് സംഘർഷമുണ്ടാക്കാൻ ആഗ്രഹമില്ല എന്നാണ് ഇറാൻ ഔദ്യോഗികമായി പറയുന്നത്. പക്ഷേ തങ്ങളെ കയറി ചൊറിഞ്ഞാൽ തങ്ങൾ തിരിച്ചടിക്കും, അത് ഏത് വമ്പനായാലും എന്ന സൂചനയാണ് ഇറാൻ നൽകിയിരിക്കുന്നത്. പല വിധത്തിലുള്ള ഉപരോധങ്ങൾ അതിജീവിച്ച രാജ്യമാണ് ഇറാൻ. ഇറാന്റെ ആണവ പദ്ധതി നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് അമേരിക്ക പല പ്രാവശ്യം ഇറാനെ ഭീഷണിപ്പെടുത്തിയിരുന്നു, ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ആ ഉപരോധങ്ങളെല്ലാം തരണം ചെയ്തുകൊണ്ട് അവർ ആണവ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ്. ഇറാന് ആണവായുധങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നതിനെപ്പറ്റി പുറം ലോകത്ത് ഒന്നും അറിയില്ല. ഇറാൻ പറയുന്നു യുറേനിയം സമ്പുഷ്ടീകരണമാണ് തങ്ങൾ നടത്തുന്നതെന്നും ആണവോർജം നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാനാണ്, മനുഷ്യരാശിക്ക് വേണ്ടി ഉപയോഗിക്കാനാണ് തങ്ങൾക്ക് താല്പര്യമെന്നും മറ്റുമാണ്. പക്ഷെ അതിലൊക്കെ ഉപരിയായി ഇറാനെ ആണവശക്തിയാക്കി മാറ്റാൻ റഷ്യക്ക് കഴിഞ്ഞു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഈ സാഹചര്യത്തിലാണ് ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങൾ തകർക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചത്. മുമ്പ് ഇസ്രായേൽ ആക്രമണം നടത്തിയപ്പോൾ ഇറാന്റെ ഒരാണവ നിലയത്തിന് നേരെ ആക്രമണം നടത്തിയതായി വാർത്തകൾ ഉണ്ടായിരുന്നുവെങ്കിലും ആ വാർത്തകൾ സ്ഥിരീകരിക്കപ്പെട്ടിരുന്നില്ല. ഇസ്രായേൽ അനുകൂല മാധ്യമങ്ങൾ പറയുന്നത് ഒരു ആണവ നിലയം, യുറേനിയം സമ്പുഷ്ടീകരിക്കുന്ന ഒരാണവ നിലയം തകർത്തു ഇസ്രായേൽ മുമ്പ് നടത്തിയ ആക്രമണത്തിൽ എന്നാണ്. പക്ഷേ തങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് പിന്നീട് ഇറാൻ തെളിയിച്ചു. എന്തായാലും ആണവ പദ്ധതിയുമായി ഇറാൻ മുന്നോട്ട് പോകും എന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ ഇറാൻ ഭരണകൂടം നൽകുന്നത്. തങ്ങളുടെ ആണവ പദ്ധതിക്ക് നേരെ ആക്രമണം നടത്തിയാൽ തങ്ങൾക്ക് കയ്യും കെട്ടി നോക്കി നിൽക്കാനാവില്ല എന്ന സൂചനയാണ് ഈ ശക്തി പ്രകടനത്തിലൂടെ ഇറാൻ നടത്തിയിരിക്കുന്നത്. ഒരു വമ്പൻ പടയൊരുക്കം തന്നെയാണ് ഇറാൻ നടത്തിയിരിക്കുന്നത്.
പാശ്ചാത്യ രാജ്യങ്ങൾ ഇറാനോട് ബഹുമാനപൂർവ്വം പെരുമാറണം എന്നാണ് ഖൊമൈനി പറഞ്ഞിരിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ, അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ഇറാനെ ശല്യപ്പെടുത്താൻ പോകരുത്. അതേസമയം അമേരിക്കയും ഇസ്രായേലും ഇറാനെ സമ്മർദ്ദത്തിലാക്കാൻ നടത്തിയ തന്ത്രങ്ങളെല്ലാം പാഴ്വേലകളായി മാറി. ആ തന്ത്രങ്ങളൊന്നും ഫലം കണ്ടില്ല. ഒന്നാമത്തെ തന്ത്രം സിറിയൻ വിമതരെ കൊണ്ട് ഇറാനെ പ്രതിരോധിക്കുക എന്നുള്ളതായിരുന്നു. സിറിയ വഴിയാണ് ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ ഇറാൻ കൊടുക്കുന്നത്. സിറിയൻ വിമതർ സിറിയ പിടിച്ചെടുത്തതോടുകൂടി ഇറാന്റെ ആ ആയുധ കടത്ത്, ആ ആയുധം കൊടുക്കൽ നിരോധിക്കപ്പെടും എന്നായിരുന്നു, നിരോധിക്കും എന്നായിരുന്നു അമേരിക്കയും ഇസ്രായേലും കരുതിയിരുന്നത്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. സിറിയൻ വിമതർ ഇറാന് കൈകൊടുക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. റഷ്യയുടെ സൈനിക താവളങ്ങൾ ഒഴിപ്പിക്കും എന്ന് അമേരിക്കയും ഇസ്രായേലും പ്രതീക്ഷിച്ചു. പക്ഷേ റഷ്യയുമായി സൗഹൃദത്തിൽ പോകാനാണ് തങ്ങൾക്ക് താല്പര്യമെന്ന് സിറിയൻ വിമതർ കൃത്യമായി പറയുകയും ചെയ്തു. സിറിയയിലെ ആയുധശാലകളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം, ഏകപക്ഷീയമായ ആക്രമണം സിറിയൻ വിമതരെ പ്രകോപിപ്പിച്ചു. കാരണം അസദ് ഭരണകൂടം സിറിയയ്ക്ക് ആയുധമായി നല്ലൊരു കരുത്ത് നൽകിയിരുന്നു. രാസായുധങ്ങളടക്കമുള്ള ആയുധങ്ങൾ സിറിയയിൽ ഉണ്ടായിരുന്നു. അതൊക്കെ നശിപ്പിക്കാനാണ് ഇസ്രായേൽ സിറിയയിലേക്ക് ആക്രമണം നടത്തിയത്. ഇത് വിമതരെ ചൊടിപ്പിക്കുകയും ഇസ്രായേലിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്ന സ്ഥിതിവിശേഷം വരികയും ചെയ്തു. എന്തായാലും സിറിയയിൽ ഇസ്രായേലിന് ഇനി റോളില്ല. അവിടെ സിറിയൻ വിമതർ റഷ്യയുമായും ഇറാനുമായും ചേർന്ന് പ്രവർത്തിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഹിസ്ബുള്ളയ്ക്ക് നിർബാധം ഇറാന്റെ ആയുധങ്ങൾ എത്തുകയും ചെയ്യുന്നു. ഈ സാഹചര്യം ഇസ്രായേലിനെയും അമേരിക്കയെയും സമ്മർദ്ദത്തിലാക്കിയിരിക്കുന്നു. അതിനിടെയാണ് ഇറാന്റെ പടയൊരുക്കം നടന്നിരിക്കുന്നത്. അത് ചെറിയ പടയൊരുക്കമല്ല, ഒരു വലിയ പടയൊരുക്കമാണ്. അമേരിക്കയ്ക്കും ഇസ്രായേലിനും താക്കീത് കൊടുക്കുന്ന പടയൊരുക്കം.